രാജകുമാരി കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ഗ്രാമപഞ്ചായത്തിന്റെയും എൻ എസ് എസ് യൂണിറ്റിന്റെയും സംയുക്താഭിമുഖ്യത്തിൽ വൈബ് ഫോർ വെൽനസ് എന്ന പേരിൽ ആരോഗ്യ ക്യാമ്പയിനും ട്രക്കിംഗും സംഘടിപ്പിച്ചു. രാജകുമാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ഈശ്വരൻ ഉദ്ഘാടനം ചെയ്തു. വർദ്ധിച്ചുവരുന്ന ജീവിതശൈലി രോഗങ്ങൾ കുറയ്ക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് ആരോഗ്യം ആനന്ദം വൈബ് ഫോർ വെൽനസ് എന്ന പേരിൽ സംസ്ഥാന ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ക്യാമ്പയിൻ സംഘടിപ്പിച്ചിരിക്കുന്നത്. പ്രായം, ലിംഗം, സാമ്പത്തിക നില എന്നിവയെ പരിഗണിക്കാതെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും ശാരീരികവും മാനസികവുമായ ആരോഗ്യം മെച്ചപ്പെടുത്തുക എന്നതാണ് ക്യാമ്പയിന്റെ ലക്ഷ്യം. രാജകുമാരി ഗ്രാമപഞ്ചായത്തിൽ സംഘടിപ്പിച്ച ക്യാമ്പയിന്റെ ഭാഗമായി മുള്ളംതണ്ട് മലയിലേക്ക് ട്രെക്കിങ്ങും സംഘടിപ്പിച്ചു. കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെ നേതൃത്വത്തിൽ നടപ്പിലാക്കിയ ക്യാമ്പയിനിൽ രാജകുമാരി ഗവൺമെന്റ് സ്കൂളിലെ എൻ എസ് എസ് യൂണിറ്റ് കേഡറ്റുകളും പൊതുപ്രവർത്തകരും പങ്കെടുത്തു. രാജകുമാരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം ഈശ്വരൻ ഉദ്ഘാടനം ചെയ്തു.
ഈ വൈബ് ഫോർ വെൽനസ് ക്യാമ്പ് നമുക്ക് നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ്. ആരോഗ്യം, എട്ട് മണിക്കൂർ ഉറക്കം, നല്ല ആഹാരം, നല്ല ആരോഗ്യത്തോടെ ജീവിക്കാൻ വേണ്ടിയിട്ടാണ് നമുക്ക് ഇത്രയും പാകത്തിലുള്ള നമ്മുടെ ഗവൺമെന്റ് നമ്മളെ എല്ലാവരെയും ഈ രാജകുമാരി ഗ്രാമപഞ്ചായത്തിൽ നമ്മൾ ഇന്ന് തുടങ്ങുന്നത്. ഈ കേരളത്തിൽ ആകെ ഒട്ടുമൊത്തത്തിലും നമുക്ക് ഈ പരിപാടികൾ തുടങ്ങുന്നുണ്ട്.
ക്യാമ്പയിന്റെ ഭാഗമായി എൻ എസ് എസ് യൂണിറ്റ് അംഗങ്ങൾ കുരുവിള സിറ്റി ടൗണിൽ ലഹരി വിരുദ്ധ ഫ്ലാഷ് മോബ് സംഘടിപ്പിച്ചു. ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മറിയം ജോയി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പി രാജാറാം, പഞ്ചായത്ത് അംഗങ്ങൾ, വ്യാപാരി പ്രതിനിധികൾ, പൊതുപ്രവർത്തകർ, വിദ്യാർത്ഥികൾ, അധ്യാപകർ തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു. ആരോഗ്യ പ്രവർത്തകരായ medical officer doctor Linda Kurian, doctor Ajith, health inspector Biju George, J H ഐമാരായ രതീഷ് P R, Haroon Habib, Sindhu T G, Manju O V, Mijomol James തുടങ്ങിയവർ നേതൃത്വം നൽകി.